നമസ്കാരം. thiruvananthapuram neyyattinkara യ്ക്ക് സമീപം കൊടങ്ങാവിളയിൽ കാറിലെത്തിയ അഞ്ചംഗ സംഘം യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്തി. ഊരുട്ടുകാല ഖാദി ബോർഡ് ഓഫീസിന് സമീപം ചരൽക്കല്ലുവിള വീട്ടിൽ ഷൺമുഖനാശാരിയുടെയും രാജലക്ഷ്മിയുടെയും മകൻ ആദിത്യനാണ് കൊല്ലപ്പെട്ടത്. ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു. കൊടങ്ങാവിള കവലയ്ക്ക് സമീപം ബുധനാഴ്ച രാത്രി എട്ട് മണിയോടെയായിരുന്നു സംഭവം. ബൈക്കിലെത്തിയ ആദിത്യനെ കാറിലെത്തിയ അഞ്ചംഗ സംഘം വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. പണമിടപാട് സംബന്ധിച്ച കാര്യം പറഞ്ഞു തീർക്കാമെന്ന് പറഞ്ഞ് ആദിത്യനെ സംഘം കൊടങ്ങാവിളയിൽ വിളിച്ചു വരുത്തുകയായിരുന്നു. തുടർന്നാണ് കാറിലുണ്ടായിരുന്നവർ വാളുമായി യുവാവിനെ ആക്രമിച്ചത്. ആക്രമണത്തിനിടെ വെട്ടേറ്റ് ആദിത്യൻ റോഡിൽ വീണു. അപ്പോഴേക്കും നാട്ടുകാർ ഓടിക്കൂടി. ഇതോടെ അക്രമി സംഘം കാർ ഉപേക്ഷിച്ച് കടന്നുകളയുകയായിരുന്നു എന്നാണ് പോലീസ് നൽകുന്ന പ്രാഥമിക വിവരം. അമരവിളയിലെ ഒരു സ്വകാര്യ മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് ആദിത്യൻ. ആദിത്യനും കുടുംബവും നിലവിൽ പത്താം കല്ലിലെ വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. ആദിത്യനും അക്രമി സംഘവും തമ്മിലുണ്ടായ പിടിവലിയിൽ ഇവർ ഉപേക്ഷിച്ച കാറിന്റെ ഗ്ലാസ് തകർന്നിരുന്നു. അക്രമി സംഘം വാളുപയോഗിച്ചാണ് വെട്ടിയത്. അക്രമികൾക്കായി പോലീസ് തിരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. ആദിത്യന്റെ മൃതദേഹം ജനറൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.